നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മുടെ പുരാണങ്ങളും ആചാരങ്ങളും കേവലം ഒരു വിശ്വാസം മാത്രമല്ല, അവ വലിയ അർത്ഥ തലങ്ങളുള്ള പാഠപുസ്തകങ്ങൾ കൂടിയാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്, അതായത് നമ്മളുടെ വീട്ടിൽ പ്രത്യേകമായിട്ട് എടുത്തു പറയേണ്ട ഒരുപാട് സാധനങ്ങൾ കൊടുക്കുന്നതിനെക്കുറിച്ചും വാങ്ങുന്നതിനെക്കുറിച്ചും, അതുപോലെ ചെടികൾ കൊടുക്കുന്നതിനെക്കുറിച്ചും വാങ്ങുന്നതിനെക്കുറിച്ചും, അതുപോലെ നമ്മളുടെ വീട്ടിലുണ്ടാകുന്ന സാധനങ്ങളൊക്കെ തീർന്നു പോകുന്നതിനെക്കുറിച്ചും വാങ്ങുന്നതിനെക്കുറിച്ചുമൊക്കെ ഒരുപാട് ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മളുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവരുണ്ടെങ്കിൽ കാണുക. ഇന്നത്തെ പ്രധാന വിഷയം, ഈ അഞ്ച് വസ്തുക്കൾ എപ്പോഴെങ്കിലും നിങ്ങൾക്ക് തീർന്നിട്ടുണ്ടോ, ഇതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചും അതുപോലെ ഒരിക്കലും നമ്മളുടെ വീട്ടിൽ തീർന്നു പോവാതെ, നമ്മൾ ഉപയോഗിക്കുന്നില്ലെങ്കിൽ പോലും തീർന്നു പോകാതെ നമ്മൾ എപ്പോഴും അത് വളരെ പവിത്രമായിട്ട് കരുതേണ്ട അഞ്ച് വസ്തുക്കളെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. അതായത് ഇത് നമ്മളുടെ ഗ്രന്ഥങ്ങളിൽ എടുത്തു പറയുന്ന ഒരു കാര്യമാണ്. ഈ ഈ വസ്തുക്കൾ വീട്ടിലിരുന്ന് കഴിഞ്ഞാൽ ആ വീട്ടിൽ വളരെയധികം ഐശ്വര്യവും ഒന്നിനും ഒരു ബുദ്ധിമുട്ടും കുറവുമില്ലാതെ തന്നെ സമ്പൽ സമൃദ്ധിയും വരും എന്നുള്ളതാണ്. പല വീടുകളിലും നമ്മൾ ഇത് സൂക്ഷിക്കാറില്ല, ചിലപ്പോൾ ശ്രദ്ധിക്കാറില്ല. എന്നാൽ ഇനി നിങ്ങൾ അങ്ങോട്ട് ശ്രദ്ധിച്ചു നോക്കൂ, നിങ്ങൾക്ക് പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകളും തരണം ചെയ്തു പോകുവാനും പ്രയാസങ്ങളും കഷ്ടപ്പാടുകളുമെല്ലാം തരണം ചെയ്തു പോകുവാനും അടിക്കടി നിങ്ങൾക്കുണ്ടാകുന്ന കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും ഒക്കെ മാറിപ്പോകുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ഓരോ സാധനമായിട്ട് നോക്കാം. ആദ്യമായിട്ട് ഞാനിവിടെ പറയുന്നത് നമ്മളുടെ വീട്ടിൽ എപ്പോഴും വേണ്ട ഒരു സാധനമാണ് കുങ്കുമം എന്ന് പറയുന്നത്. കുങ്കുമം നമ്മളുടെ വീട്ടിൽ നമ്മൾ എപ്പോഴും സൂക്ഷിക്കണം. നമ്മളുടെ വീട്ടിൽ പൂജാമുറിയോ അല്ലെങ്കിൽ നമ്മൾ വിളക്ക് കൊളുത്തുന്ന സ്ഥലമോ ഉണ്ടെങ്കിൽ തീർച്ചയായും അവിടെ ഒരു കുങ്കുമച്ചെപ്പ്, അതിൽ നിറയെ ശുദ്ധമായിട്ടുള്ള കുങ്കുമം വാങ്ങി വെക്കണം എന്നുള്ളതാണ്. ഇത് നിങ്ങൾ വല്ലപ്പോഴുമൊക്കെ തുറന്ന് എടുത്ത് വളരെ ശരീരശുദ്ധിയുള്ള സമയത്ത് നിങ്ങൾക്കിത് തുറന്നെടുത്ത് നെറ്റിയിലൊക്കെ അണിയുന്നതിൽ യാതൊരു തെറ്റുമില്ല. അതുപോലെ തന്നെ ദേവിയുടെ ഫോട്ടോയുടെ അടുത്ത്, അതായത് ലക്ഷ്മി ദേവിയുടെ ഫോട്ടോയുടെ അടുത്ത് ഒരു കുങ്കുമം, ഒരു അതുപോലെ ഒരു കൺമഷി, ഒരു മൂന്നാല് കുപ്പിവള, അതുപോലെ തന്നെ ചുമന്നതോ അല്ലെങ്കിൽ പച്ചയോ ആയിട്ടുള്ള പട്ട് വാങ്ങി വെക്കുന്നതും മഞ്ഞ, ഈ മൂന്ന് കളറിൽ ഏതെങ്കിലും ഒരെണ്ണം ഏതെങ്കിലും രീതിയിലുള്ള ചെറിയ ഒരു അര മീറ്ററിൻ്റെ പട്ട് നാലാക്കി മടക്കി അതിൻ്റെ മുകളിൽ കുപ്പിവള, കുങ്കുമം, അതുപോലെ ചെറിയൊരു വാൽക്കണ്ണാടി. അത് വാൽക്കണ്ണാടി ആറന്മുള കണ്ണാടി തന്നെ വേണമെന്നില്ല, സാധാരണ ഇരുപത് രൂപയ്ക്ക് കിട്ടുന്ന ഒരു കണ്ണാടി ആയാലും മതി. അപ്പോൾ ഈ കാര്യം നിങ്ങൾ മറന്നു പോകരുത്. ഒരു വാൽക്കണ്ണാടി, കുങ്കുമം, അതുപോലെ കൺമഷി, ഇതുപോലെ തന്നെ കുപ്പിവള. അപ്പൊ ഏതിൻ്റെ മുകളിൽ വെക്കണം ഇത്? ഇത് വെക്കേണ്ടത് ചുവപ്പ്, മഞ്ഞ, ചുവപ്പ്, പിന്നെ ഗ്രീൻ കളർ, അതായത് പച്ച, ഈ മൂന്നിൽ ഏതെങ്കിലും ഒരു പട്ട് നിങ്ങൾക്ക് വാങ്ങുക, നിങ്ങൾക്ക് വാങ്ങാം. നമുക്കറിയാം, സമൃദ്ധിയുടെയും സമാധാനത്തിൻ്റെയും അതുപോലെ തന്നെ നമുക്ക് ധനത്തിൻ്റെയും നേട്ടം വരണമെങ്കിൽ ലക്ഷ്മി ദേവിയുടെ പ്രീതി അനിവാര്യമാണ്. അപ്പോൾ ദേവി നമ്മളുടെ വീട്ടിലേക്ക് പ്രവേശിക്കുമ്പോൾ ഇങ്ങനെയുള്ള പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ വളരെ വൃത്തിശുദ്ധിയോടുകൂടി വേണം. ഇതിൽ പൊടിപടലങ്ങളൊന്നും പിടിക്കാതെ നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. വൃത്തിയോടുകൂടി വേണം ഇത് പരിപാലിക്കാനും വെക്കുവാനും. കേടുപാടുകളൊന്നുമില്ലാതെ നിങ്ങളിത് വളരെ നല്ല രീതിയിൽ തന്നെ പവിത്രമായിട്ട് സൂക്ഷിക്കുകയും വേണം. നിങ്ങളിതിങ്ങനെ ഒന്ന് വെച്ച് നോക്കൂ, നിങ്ങളുടെ വീട്ടിൽ അടിക്കടി ഉണ്ടാകുന്ന ഭാഗ്യങ്ങളും സൗഭാഗ്യങ്ങളും നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. നിങ്ങൾ വളരെയധികം ദരിദ്രത്തിലൂടെ അല്ലെങ്കിൽ കടത്തിലൂടെയൊക്കെ കടന്നു പോവുകയാണെങ്കിൽ ഈ ഒരു കാര്യം നിങ്ങളുടെ വീട്ടിൽ നിരന്തരം നിങ്ങൾ വെക്കുന്നതിലൂടെ നിങ്ങൾക്കൊരു മാറ്റം അനുഭവപ്പെടുന്നത് കാണാൻ സാധിക്കുമെന്നുള്ളതാണ്. അപ്പോൾ ഈ മാറ്റം അനുഭവപ്പെടുമ്പോൾ നമ്മൾ അതിൽ ഉറച്ചു വിശ്വസിക്കുകയും നമ്മൾ രണ്ടു നേരം വിളക്ക് കൊളുത്തുകയും പ്രാർത്ഥിക്കുകയും നമ്മളുടെ കർമ്മഫലത്തിനനുസരിച്ചുള്ള ഫലങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുമെന്ന് ഉറച്ചു വിശ്വസിക്കുകയും ചെയ്യുക. അപ്പോൾ ഭഗവാനെ നമ്മൾ കൂടുതൽ അറിയാൻ ശ്രമിക്കുക, ഭഗവാനിലേക്ക് നമ്മൾ അർപ്പിതമാവുക, അതായത് നമ്മളെ നമ്മൾ തന്നെ ഭഗവാനിലേക്ക് സമർപ്പിച്ച് നിങ്ങൾ മുന്നോട്ട് പോയി നോക്കി നിങ്ങൾക്ക് ഒരു കാരണവശാലും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകുകയില്ല. ഇനി ഇതിൻ്റെ തൊട്ടടുത്ത് നമ്മൾ വളരെ ശുദ്ധമായിട്ടുള്ള കുറച്ച് നാണയങ്ങൾ, അത് നിങ്ങൾക്ക് ഒരു പറയൊക്കെ ചെറിയ പറ വാങ്ങാൻ കിട്ടും. അങ്ങനെയുള്ള പറ, അതുപോലെ ഓടിൻ്റെ ഉരുളി, ചെറിയ ഉരുളി കിട്ടും, ഉരുളി. അപ്പൊ കുഞ്ഞിതായിട്ടുള്ള ഉരുളി ആയാലും മതി, അത് ഒരുപാട് വലിയ ഉരുളിയല്ല ഞാൻ ഉദ്ദേശിച്ചത്. നമ്മളുടെ കൈ കൈയുടെ പത്തിയിൽ വരുന്ന, അതായത് കൈപ്പത്തിയിൽ ഉള്ളിൽ ഒതുങ്ങി നിൽക്കുന്ന കുഞ്ഞുരുളി, ഓട്ടുരുളി വാങ്ങാൻ കിട്ടും. അങ്ങനത്തെ ഓടിൻ്റെ ഉരുളി അല്ലെങ്കിൽ ഓടിൻ്റെ പറ, ചെറിയ പറ നമ്മൾ നമുക്കറിയാം ക്ഷേത്രത്തിന്റെ പരിസരത്തൊക്കെ പോയാൽ നമുക്ക് വാങ്ങാൻ കിട്ടും. പ്രത്യേകിച്ച് ഞാനിത് കൂടുതൽ കണ്ടിട്ടുള്ളത് ചോറ്റാനിക്കര ക്ഷേത്രത്തിന്റെ പരിസരത്തുള്ള ആ ഒരു ചോറ്റാനിക്കര ക്ഷേത്രത്തിന്റെ അകത്തുള്ള കുറേ പൂ പൂജാതി സാധനങ്ങളൊക്കെ വിൽക്കുന്ന കടയിൽ ഇങ്ങനെയുള്ള ചെറിയ ഓട്ടുരുളി, ചെറിയ പറ പറയൊക്കെ കാണാൻ കിട്ടും, വാങ്ങാൻ കിട്ടും. ഇത് ബ്രാസിന്റെ, അതായത് ഓടിന്റെ പാത്രങ്ങൾ വിൽക്കുന്ന കടയിലും വാങ്ങാൻ കിട്ടും. അപ്പോൾ ഇങ്ങനെയുള്ള കടയിൽ നിങ്ങൾ പോയി വാങ്ങുക. എന്നതിന് ശേഷം ഒരു കുറച്ചൊരു പിടി നാണയം വേണ്ടു. ഇത് നല്ലതായിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കുക. ഇതിനിപ്പോൾ ഒരു രൂപ തന്നെ വേണം, രണ്ട് രൂപ തന്നെ വേണമെന്നൊന്നുമില്ല. ഏത് രീതിയിലുള്ള കോയിനായാലും കുഴപ്പമില്ല. അപ്പൊ അത് കോയിൻ നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം ഈ പറയിലിട്ട് വെക്കുക, അല്ലെങ്കിൽ ഈ പിന്നെ ഉരുളിയിലിട്ട് വെക്കുക. നിറച്ച് നല്ല കൂമ്പാരമാക്കിയിട്ട് നിറച്ചിട്ട് വെക്കുക. അത് എടുക്കരുത്, ഇടയ്ക്കൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് വെക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ഇങ്ങനെ ഈ ഒരു പട്ടിൻ്റെ അടുത്ത് ഇങ്ങനെ നാണയം കൂടി വെക്കുക. ഈ നാണയം മറ്റുള്ള ആവശ്യങ്ങൾക്കൊന്നും എടുക്കരുത്. അപ്പോൾ നാണയമായി നമ്മളുടെ വീട്ടിലെന്തായി, കുങ്കുമമായി. അപ്പോൾ ഈ രണ്ട് സാധനമായി. അപ്പോൾ നാണയം ഒരു കാരണവശാലും അവിടുന്ന് ഒരു കാര്യത്തിന് വേണ്ടിയിട്ടും എടുക്കരുത്. ഇടയ്ക്കിടയ്ക്കൊക്കെ അത് കഴുകി വൃത്തിയാക്കുക. പട്ടിലൊക്കെ പൊടിയൊക്കെ പിടിക്കുകയാണെങ്കിൽ അതും നമുക്ക് കഴുകി വൃത്തിയാക്കിയാക്കി അതുപോലെ തന്നെ കണ്ണാടിയൊക്കെ കുപ്പിവളയൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയൊക്കെ ആക്കി വെക്കുന്നത് വളരെ നല്ലതാണ്. ഇനി അടുത്തതായിട്ട് പറയുന്നത് ഉപ്പാണ്. ഉപ്പ് ഉപ്പിന്റെ മാഹാത്മ്യം നിങ്ങൾക്ക് വളരെ നല്ല രീതിയിൽ അറിയാം.
നിങ്ങൾ വളരെ കെയർലെസ് ആയിട്ട് എടുക്കരുത്. ഞാൻ പറയുന്ന കാര്യം വളരെ സീരിയസ് ആയിട്ട് എടുക്കുക. ഉപ്പ് ഒരു കാരണവശാലും തീർന്നു പോവാൻ അനുവദിക്കരുത്. അത് തീർന്നു പോകുന്നതിന് മുൻപ് തന്നെ നമുക്ക് ചൊവ്വാഴ്ച ദിവസം ഉപ്പ് വീട്ടിലേക്ക് വാങ്ങുന്നത്, അത് വീട്ടിൽ നമ്മുടെ വീട്ടിലേക്ക് പ്രവേശിപ്പിക്കുന്നതൊക്കെ വളരെ ഉത്തമമായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് അന്നത്തെ ദിവസം കൂടുതൽ ഉപ്പ് വാങ്ങാനും അതുപോലെ തന്നെ ഉപ്പിൻ്റെ കുപ്പി ഒരു കാരണവശാലും അത് തീർന്നു പോവാൻ നമ്മൾ അനുവദിക്കരുത്. അതുപോലെ തന്നെ തീർന്നു പോകുന്നതിന് മുൻപ് തന്നെ നമ്മളത് വാങ്ങി വെക്കണം എന്നുള്ളതാണ്. അപ്പോൾ ഈ കാര്യം ഒരിക്കലും മറന്നു പോകരുത്. അതുപോലെ നമ്മൾ വേറൊരു കാര്യമായിട്ടുള്ളത് നമുക്കറിയാം മഞ്ഞളാണ്. നമുക്കറിയാം ദേവി പ്രതീകമായിട്ടുള്ളതും നാഗരുടെ പ്രതീകമായിട്ടുള്ളതും ഒക്കെ അത് നമ്മൾ മഞ്ഞൾ പറയൊക്കെ നടത്താറുണ്ട്. ഈ മഞ്ഞൾ പറയൊക്കെ നടത്തുമ്പോൾ അതിൽ നിന്ന് പ്രസാദമായി കിട്ടുന്ന മഞ്ഞൾ ഒരു വെള്ള തുണിയിൽ കെട്ടി വീട്ടിൽ സൂക്ഷിക്കുന്നത് നമുക്ക് ധനധാന്യ സമൃദ്ധി ഉണ്ടാകാൻ വളരെ നല്ലതാണ്. അപ്പോൾ അതൊക്കെ നിങ്ങൾ ഓർക്കുക. അതുപോലെ തന്നെ മഞ്ഞൾ ഒരു കാരണവശാലും നമ്മളുടെ കാലിൽ പെട്ടുപോകരുത്. അതായത് നമ്മൾ ചവിട്ടാൻ പാടില്ല. അത് വളരെ നല്ല രീതിയിൽ ഓർക്കുക. അതുപോലെ കയ്യെത്തുന്ന രീതിയിൽ മഞ്ഞൾ പൊടി സൂക്ഷിക്കുക. മഞ്ഞൾ ഒരിക്കലും വീട്ടിൽ തീർന്നു പോവാതെ പെട്ടെന്ന് തന്നെ വാങ്ങി വെക്കുക. ഈ കാര്യങ്ങൾ നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുക. ഇനി അരിപ്പാത്രത്തെ കുറിച്ചാണ് പറയുന്നത്. അരിപ്പാത്രം വളരെ പവിത്രമായിട്ടുള്ള ഒന്നാണ്. എപ്പോഴും നമ്മളൊരു നാഴി അരിപ്പാത്രത്തിൽ ഇട്ട് വെക്കണം. അത് ബ്രാസിൻ്റെ നാഴിയോ മരത്തിൻ്റെ നാഴിയോ നിങ്ങൾക്ക് അനുസൃതമായിട്ടുള്ള ഒരു നാഴി എന്തായാലും അരിപ്പാത്രത്തിൽ വേണം. ബ്രാസിൻ്റേതോ അല്ലെങ്കിൽ മറ്റുള്ള ഏതെങ്കിലും ഒരു മെറ്റലിൻ്റെ ആയാൽ അത്രയും നല്ലത്. അപ്പോൾ ഇത് നമ്മൾ ഇടയ്ക്ക് കുറിയൊക്കെ തൊടിവിച്ച് വളരെ വൃത്തിയായിട്ട് അരിപ്പാത്രം വൃത്തിയാക്കി വെക്കുന്നത് വളരെ നല്ലതാണ്. അതിൽ നിങ്ങൾക്ക് കുറി തൊടിവിക്കാൻ വേണ്ടിയിട്ട് കുങ്കുമം, മഞ്ഞൾ, ചന്ദനം ഒക്കെ ഉപയോഗിക്കാവുന്നതാണ്. ഇത് നിങ്ങൾ ഒരു മൂന്ന് കുറി വീതമൊക്കെ ഈ ഒരു അരിപ്പാത്രത്തിന് തൊട്ട് കൊടുക്കുകയും നമ്മളതിനെ ഓരോ പ്രാവശ്യം അരി അളന്നെടുക്കുമ്പോഴും തൊട്ട് നെറുകയിൽ വെക്കുന്നതും ലക്ഷ്മി ദേവിയെ, അന്നപൂർണേശ്വരി ദേവിയെയൊക്കെ, അന്നപൂർണേശ്വരി ദേവി എന്ന് പറഞ്ഞാൽ പാർവതി ദേവിയാണ്. പാർവതി ദേവിയെ മനസ്സിൽ സ്മരിച്ചുകൊണ്ട് നമ്മൾ അളന്നെടുക്കുമ്പോൾ അതിൽ നിന്ന് ഒരു പിടി അരി നമ്മൾ ആ ഒരു എടുത്ത പാത്രത്തിലേക്ക് തന്നെ ഇട്ടിട്ട് തന്നെ വേണം അരി നമ്മൾ അളന്നെടുക്കാൻ. അതിന് ശേഷം വീണ്ടും ആ നാഴി അതിനകത്ത് വെച്ച് നിറച്ച് വെക്കുക. എപ്പോഴും നാഴി നിറഞ്ഞായിട്ട് ഇരിക്കണം. അങ്ങനെ നമ്മൾ അരി കഴുകി എടുക്കുമ്പോഴും അതുപോലെ തന്നെ ഒരു മണി അരി പോലും തറയിൽ വീഴാതെ കഴുകുമ്പോഴും പുറത്തു പോവാതെ വളരെ സൂക്ഷ്മതയോടുകൂടി അരിപ്പാത്രത്തിൽ കലത്തിലേക്ക് തിളച്ച വെള്ളത്തിലേക്ക് ഇടുമ്പോൾ അന്നപൂർണേശ്വരി ദേവിയെ അതുപോലെ ഗണപതി ഭഗവാനെ സകല വിഘ്നങ്ങളും അകറ്റി സർവ്വസമ്പൽ സമൃദ്ധി നൽകുവാൻ പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ ആ അരി ഇടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇങ്ങനെ ചെയ്യുന്ന ഒരു വീട്ടിൽ, ഇത്രയും സാധനങ്ങൾ സൂക്ഷിക്കുന്ന ഒരു വീട്ടിൽ സകല സമ്പൽ സമൃദ്ധിയും ഐശ്വര്യം ഉണ്ടാകും. ഇതിൽ യാതൊരു സംശയവുമില്ല. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.